ഇന്ന് ഞങ്ങളെ പാച്ചുട്ടീനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. ആരും പോണില്ലേ, ഞാനും മാമി മാത്രമേ പോണുള്ളൂ. നാളെ ഇരുപത്തെട്ട്.
അമ്മായി കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടെങ്കിൽ പോവാണ്. മൂത്ത മോനല്ല.
അവിടെ ഞാൻ മേമ.
പാച്ചുക്കുട്ടി ഉറങ്ങ.
ഇന്നാളത്തെ പോലെ തന്നെ ഞങ്ങൾ പോയിട്ട് ഓള് നീച്ചിട്ടില്ല.
ഓൾ കറക്കണ സ്റ്റൈലോക്ക്.
ഓളവിടെ നിന്ന് ഉറങ്ങിയിട്ട് ഞാൻ നീക്കുമ്പോൾ ഓളെ വീട് മാറിപ്പോയി. ഇത് ഞങ്ങളെ പാച്ചുവിൻ്റെ കുഞ്ഞാൻ്റിയാണോ? കുഞ്ഞാൻ്റിൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങാണ്. നീച്ചാളാ നല്ലോളിച്ചെടുത്താണ്, എന്നിട്ട് ഓളോട് എടുത്തെടുക്കാൻ പറഞ്ഞാണ്. എടോ,
ആ, എന്നാ പറ.
ഇത് ഞങ്ങളെ മുത്തശ്ശിയാണ് കേട്ടാ. മുത്തശ്ശിയും കുഞ്ഞുവാവയും കൂടി കുഞ്ഞുവാവ ഉറങ്ങാൻ പോവാ.
തുറന്നിട്ടില്ലെങ്കിൽ ഇവിടെ തുറപ്പിക്കൂല എല്ലാരും കൂടി.
ആ, പിള്ളേര്.
ഉം, വരും കൊച്ചുങ്ങളെല്ലാം കൂടി പാടെ.
ചേച്ചിമാരൊക്കെ പറഞ്ഞത് സ്കൂളിട്ട് വരുമ്പോഴേക്ക് നീച്ചാ മതിന്നാ.
ഉം, ഉം, ഉം.
യൂട്യൂബിലേക്ക്.
ഓ, ആ, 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 ആ. കൊച്ചിന് എല്ലാരും നോക്കടൂ, ഞങ്ങൾ അയൽവാസിയാണ് കേട്ടാ. ഇത് കിടക്കുമ്പോ കൊതു പറഞ്ഞ.
പച്ചു പച്ചു പച്ചു
പാച്ചു ആദ്യതാ.
അതാണ് പാച്ചു നോക്കുക.
എല്ലാരും നോക്കിക്കോ, ഇനിയും വരാണ്ട്. ഉം.
ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വരും.
ഓരോരുത്തർ ഓരോരുത്തര് വരാണ്ട് ഇനി.
ഇനി രണ്ടാളൂടി വരാണ്ട്.
ഇനി രണ്ട് ചേച്ചിമാരും കൂടി വരാണ്ട്.
അവിടെ സ്കൂളിട്ടിട്ടില്ല, സ്കൂളിട്ട് ഇങ്ങോട്ട് എത്തണ.
അതാ.
ആ കൈ എടുത്താല് അപ്പോൾ ഇപ്പം നീച്ചു വരും.
ആ, ചിരിച്ച്. ആ.
ചച്ചര നാളേക്കാളും വലിയ ചച്ചറ് മൂടെ ചാടി ചച്ചറ്.
ഇപ്പൊ അതുണ്ടായതുകൊണ്ട് ഇപ്പൊ തുണിക്കണ്ടെത്തി നടക്കണ്ടല്ല അല്ലേ?
ഉം, തിരുമ്പാനും ഒലുമ്പാനും എളുപ്പമായി. അങ്ങോട്ട് കേടി വരുമ്പോ അങ്ങോട്ട് ഇട്ടാ മതിയല്ല.
ആരും ഇളക്കണില്ല. ഞാൻ
അന്നെ നോക്കുന്നത്.
ഉം, ചേച്ചിമാരെയാണ് വന്ന് നാളെ ഓലൊക്കെ എടുത്തുകൊണ്ടിറക്കാണ്ടാവും.
ഒന്ന് എടുത്തോണ്ടോ കടി.
അപ്പൊ ഓരോക്കിന്റെ കാര്യമുള്ളൂ, പെരക്കാർക്കൊക്കെ പണിയാവും.
പിന്നെ ആർക്കും എടുക്കാനായിട്ടില്ല, തല ഉറക്കാത്തോണ്ട് ആർക്കും വേണ്ടില്ല.
ഉം.
ഇപ്പൊ രണ്ട് ചേച്ചിമാര് സ്കൂളിൽ തന്നിട്ടുള്ളൂ. ഇനി രണ്ടാളും കൂടി കുട്ടീനെ കളിപ്പിക്കാണ്. ഇനി ഞങ്ങളൊരു കുഞ്ഞി ചേച്ചി ഇന്ന് വരാണ്ട് ഇങ്ങോട്ട്.
ഏടി.
ആ എടി വരാണ്ട്.
മാർക്ക് മാർക്ക് തേടി.
ചേച്ചിയുടെ കാതിൽ ഇനി കമ്മൽ കുത്താൻ സ്ഥലമില്ല. ആരെങ്കിലും കാതൊന്ന് കൊടുത്ത് സഹായിക്കായിരുന്നെങ്കിൽ, അല്ലേ?
ഞാൻ തന്നാ മതിയോ?
ആരെങ്കിലും കാതൊന്ന് കൊടുത്ത് സഹായിക്കായിരുന്നെങ്കിൽ.
നിങ്ങള് എങ്ങനെ കഴിയണത് കുഞ്ഞി? ഇതൊക്കെ എന്ത് രസമുള്ള സാധനം.
ചേച്ചിമാർ നാലാളും കൂടി ഓൾക്ക് കിടക്കാനും ഇരിക്കാനൊന്നും ഒരു സ്വൈര്യം കൊടുക്കൂല നാലാളും. അപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തെട്ടായതുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്.
നല്ല സുഖമായി കിടക്കണം.
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ പോവും.
കൊതുകൊക്കെ കൊതുക് കൊല്ലില്ലാത്തോണ്ട്
അപ്പോൾ പിന്നെ കിട്ടിയ ചാൻസിൽ അവർ കുട്ടീനെ നോക്കി മുതലാക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ഞാൻ എന്റെ കയ്യിൽ നിന്ന് തുറക്കാത്ത ഇതാ കൈ തുറ. എന്താണ്? പശു ഇനി എന്നാ?